കർത്താവിനെ സ്തുതിക്കുവിൻ, നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുന്നത് എത്ര ഉചിതം. കാരുണ്യവാനായ അവിടുത്തേക്ക് സ്തുതി പാടുന്നത് ഉചിതം തന്നെ. കർത്താവ് ജെറുസലേമിനെ പണിതുയർത്തുന്നു, ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ അവിടുന്ന് ഒരുമിച്ചു കൂട്ടുന്നു. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു. അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു, അവയോരോന്നിനും പേരിടുന്നു. നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ്. അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ്. കർത്താവ് എളിയവരെ ഉയർത്തുന്നു, ദുഷ്ടരെ തറപറ്റിക്കുന്നു. കർത്താവിന് കൃതജ്ഞത ഗാനം ആലപിക്കുവിൻ. കിന്നരം മീട്ടി നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. അവിടുന്ന് വാനിടത്തെ മേഘം കൊണ്ടു മൂടുന്നു. ഭൂമിക്കായി അവിടുന്ന് മഴയൊരുക്കുന്നു. അവിടുന്ന് മലകളിൽ പുല്ലുമുളപ്പിക്കുന്നു. മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം കൊടുക്കുന്നു. പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല. ഓട്ടക്കാരൻ്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല. തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ജെറുസലേമേ, കർത്താവിനെ സ്തുതിക്കുക. സീയോനേ, നിന്റെ ദൈവത്തെ പുകഴ്ത്തുക.
ഉണരു പ്രഭാതം എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് എല്ലാ shalom പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുക സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഈ നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സങ്കീർത്തകൻ ദൈവത്തെപ്പറ്റി പറയുകയാണ്, അവിടുന്ന് സർവശക്തനാണ്, അവിടുത്തെ നമ്മൾ സ്തുതിക്കുക.
സങ്കീർത്തകൻ സൃഷ്ടിപ്രപഞ്ചത്തിലേക്ക് തിരിഞ്ഞ് പറയുകയാണ്, നോക്കി പറയുന്നു, സൃഷ്ടികളിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ മഹത്വം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. അവിടുത്തെ സർവശക്തി സൃഷ്ടികളിൽ പ്രകടമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മുടെ അനുഭവങ്ങളിലൂടെ കടന്നു വരുമ്പോൾ എനിക്കും നിങ്ങൾക്കും പറയാനായിട്ട് സാധിക്കും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയെപ്പറ്റി, അത്ഭുതകരമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള ഇടപെടലിനെ പറ്റി. അച്ഛൻ ഓർക്കുന്നു, ഏകദേശം ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആൻസി എന്ന പേരുള്ള ഒരു സഹോദരി ധ്യാനിക്കാനായിട്ട് കടന്നു വന്നു. ഹസ്ബൻഡും ഈ സഹോദരിയുമാണ് കടന്നു വന്നത്. അച്ഛൻ ശ്രദ്ധിച്ചൊരു കാര്യം ഇതാണ്, ധ്യാന ദിവസങ്ങളിൽ എല്ലാ ദിവസവും മൂന്ന് ദിവസം ധ്യാനമായിരുന്നു. ചെറിയ ഉപവാസത്തോടു കൂടിയുള്ള ധ്യാനമാണ്. ഈ മൂന്ന് ദിവസങ്ങളിലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തെയാണ് അച്ഛനെ കണ്ടുമുട്ടിയത്. ഭർത്താവും ജീവിത പങ്കാളിയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവർ കരുണക്കൊന്ത ചെല്ലുന്നു, japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നു, കുരിശിൻ്റെ വഴി വ്യക്തിപരമായിട്ട് ചെല്ലുന്നു. ഇങ്ങനെ ഇന്റർവെൽ സമയങ്ങളിലൊക്കെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഈ കുടുംബത്തെയാണ് അച്ഛൻ കണ്ടത്. അച്ഛന് ഒരു ആകാംക്ഷ തോന്നി, ഇവരുടെ അടുത്തേക്ക് അച്ഛൻ ചെന്നു. അച്ഛൻ ഇവരോട് ചോദിച്ചു, എന്താണ് സഹോദരി, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഉടനെ ഈ സഹോദരി പറഞ്ഞു, അച്ഛാ, ഡോക്ടർ എന്നെ പരിശോധിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണെന്ന് സർട്ടിഫൈ ചെയ്തു. ഞങ്ങൾ അടുത്ത ദിവസം ഹീമോയ്ക്ക് പോവുകയാണ്. അതിനു മുമ്പ് വന്നൊരു ധ്യാനം കൂടാനായിട്ട് ആഗ്രഹിച്ച് വന്നതാണ് ഈ ധ്യാനം കൂടുക. പക്ഷേ എനിക്ക് അച്ഛൻ ഉറപ്പുണ്ട്, എൻ്റെ ദൈവത്തിന് എന്നെ സൗഖ്യപ്പെടുത്താനായിട്ട് സാധിക്കും. ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവിടത്തേക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ഈ സഹോദരി പറയുകയാണ്, അച്ഛാ, ഞാൻ ഹീമോയ്ക്ക് പോകേണ്ട വ്യക്തിയാണ്. ഹീമോയ്ക്ക് മുമ്പ് ഞാനിവിടെ ധ്യാനം കൂടാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. കാരണം എനിക്കറിയാം എൻ്റെ തമ്പുരാന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. കാരണം അവർ അവിടത്തേക്ക് അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കാനായിട്ട് സാധിക്കും. അച്ഛൻ തുടർന്ന് ശുശ്രൂഷയ്ക്ക് മുന്നോട്ട് പോയി. ധ്യാനം കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം സായാഹ്നത്തിൽ, ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം സായാഹ്നത്തിൽ ഈ സഹോദരി അച്ഛനെ വിളിച്ചു. എന്നിട്ട് അച്ഛൻ്റെ പ്രായം പറയുകയാണ്, അച്ഛാ, ഞാൻ ഒരിക്കൽ കൂടി ഡോക്ടറിനോടൊന്ന് ചെക്കപ്പ് നടത്താനായിട്ട് പറഞ്ഞു. ചെക്കപ്പ് നടത്തി കിട്ടിയ റിസൾട്ട് ഇതാണ്, എനിക്ക് കംപ്ലീറ്റായിട്ട് ക്യാൻസർ ഇല്ല എന്നൊരു റിസൾട്ടാണ് എനിക്ക് നൽകിയത്. പിറ്റത്തെ മാസം ധ്യാനം കൂടാനായിട്ട് കടന്നു ഇവർ വീണ്ടും കടന്നു വന്നു. അവരൊരു ബക്കറ്റൊക്കെ ആയിട്ടാണ് കടന്നു വന്നത്. ഈ ബക്കറ്റ് അവർ കൊണ്ടുവരാൻ കാരണം, നേരത്തെ ഡോക്ടർ സർട്ടിഫൈ ചെയ്തായിരുന്നു ക്യാൻസറാണ്. അപ്പോൾ അപ്പോൾ ഈ ക്യാൻസറസ് പാർട്ട് കട്ട് ചെയ്ത് സൂക്ഷി കൊടുക്കാനാണ് ഈ ബക്കറ്റ് അവർ മേടിച്ചു തന്നത്. പക്ഷേ രണ്ടാമത്തെ ചെക്കപ്പിൽ ക്യാൻസർ ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ ബക്കറ്റിൽ കുറേ സ്തോത്രക്കാഴ്ചയൊക്കെ ആയിട്ടാണ് ഇവർ പലരിൽ നിന്നും പിരിച്ച് സ്തോത്രക്കാഴ്ചയൊക്കെ ആയിട്ടാണ് അവർ കടന്നു വന്നത്. അച്ഛനിത് പറയാൻ കാരണം, പ്രിയപ്പെട്ടവർ, ഇതുപോലെയുള്ള ധാരാളം അനുഭവങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവാം, എൻ്റെയും ജീവിതത്തിലുണ്ടാകാം. കാരണം ചില അനുഭവങ്ങൾ ദൈവത്തിൻ്റെ സർവ്വശക്തിയെ വെളിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്.
കർത്താവിനെ സ്തുതിക്കുവിൻ. നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുന്നത് എത്ര ഉചിതം! കാരുണ്യവാനായ അവിടുത്തേക്ക് സ്തുതി പാടുന്നത് ഉചിതം തന്നെ. കർത്താവ് ജെറുസലേമിനെ പണിതുയർത്തുന്നു. ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ അവിടുന്ന് ഒരുമിച്ചു കൂട്ടുന്നു.
നമ്മൾ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കിക്കേ. നേരം വെളുക്കുന്നു, സായാഹ്നമാകുന്നു, അല്ലെങ്കിൽ മധ്യാഹ്നമാകുന്നു, സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ സർവശക്തിയുടെ പ്രകടനമല്ലേ? പ്രിയപ്പെട്ടവരെ, മറ്റൊരു അനുഭവം ഞാൻ നിങ്ങളോട് മറ്റു പങ്കുവയ്ക്കുകയാണ്. ആ അനുഭവം ഇതാണ്. അച്ഛൻ ധ്യാന മേഖലയിൽ നിൽക്കുമ്പോൾ സാധാരണ അച്ഛൻ ആൽത്താരയിൽ പ്ലാസ്റ്റിക് പൂവാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പ്രായമുള്ളൊരു സിസ്റ്ററുണ്ട്, ഏകദേശം ഒരു എൺപത്തി ഒൻപത് വയസ്സുള്ള റോസ്മേരിയമ്മ എന്ന് പറയുന്നൊരു സിസ്റ്റർ, ഒരു തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗമാണ്. അപ്പോൾ ഈ സിസ്റ്റർ ഒരിക്കൽ അച്ഛൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അച്ഛാ, എന്താണ് അച്ഛൻ ഇങ്ങനെ പ്ലാസ്റ്റിക് പൂ ഈശോയ്ക്ക് വെക്കുന്നത്? ഉടനെ അച്ഛൻ പറഞ്ഞു, നമുക്ക് അതിനുള്ള ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ട്. ഉടനെ ഈ സിസ്റ്റർ, ഈ പ്രായമുള്ള സിസ്റ്റർ പറഞ്ഞു, അച്ഛാ, ദൈവത്തിന് അസാധ്യമായിട്ട് എന്താണുള്ളത്? ദൈവത്തിന് പൈസയ്ക്കൊരു പഞ്ഞവും ഇല്ല അച്ഛാ. ഒരു പുതിയ ആത്മീയ അറിവാണ് അച്ഛന് കിട്ടിയത്. അതായത് ഈ പ്രായമുള്ള അമ്മ സിസ്റ്റർ പറയുകയാണ്, എൻ്റെ അച്ഛാ, ദൈവത്തിന് എന്താ എന്തിനും ഒന്നിനും ഒരു കുറവില്ല, പൈസയ്ക്കൊരു ബുദ്ധിമുട്ടും ദൈവത്തിന് ഇല്ല. അച്ഛനൊന്ന് ആൾക്കാരോടൊന്ന് പറഞ്ഞു നോക്കിക്കേ, ആൾക്കാർ അച്ഛന് പൂക്കൾക്കുള്ള പൈസ തന്നെ എത്തിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സിസ്റ്റർ പറഞ്ഞ, ഈ പ്രായമുള്ള സിസ്റ്റർ പറഞ്ഞ ഈ വാക്കിൽ വിശ്വസിച്ച് അച്ഛൻ എന്ത് ചെയ്തു, പിറ്റേ ധ്യാനം മുതൽ ആൾക്കാരോട് അനൗൺസ് ചെയ്യാൻ തുടങ്ങി, പ്രിയപ്പെട്ടവർ, നമ്മളിങ്ങനെ ഈശോയുടെ മുമ്പിൽ പ്ലാസ്റ്റിക് പൂവാണ് വെക്കുന്നത്, നല്ല ഫ്രഷ് പൂ വെക്കാൻ അച്ഛൻ ആഗ്രഹമുണ്ട്, സാധിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, പിറ്റേ മാസം മുതൽ ചിലർ പൂക്കൾ അച്ഛനെ സ്പോൺസർ ചെയ്യാനായിട്ട് തുടങ്ങി, ചിലർ അതിനുള്ള സാമ്പത്തിക സഹായം ചെയ്യാനായിട്ട് തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കാൻ ഇതാണ്, സർവ ദൈവം സർവശക്തനാണ്, ദൈവത്തിന് അസാധ്യമായിട്ട് അതുതന്നെയാണ് സങ്കീർത്തകൻ ഈ സങ്കീർത്തനത്തിലൂടെ പറയുക, അവിടത്തേക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ഈ ഒരു ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. ഈ ഒരു ആത്മീയ ചിന്ത നമുക്കുണ്ടാവണം. നമ്മളുടെ നമ്മൾ അർപ്പിക്കുന്ന ഓരോ കുർബാനയിലും നമ്മൾ ചെല്ലുന്ന ഓരോ japamala യിലും ദൈവത്തിൻ്റെ ശക്തി പ്രകടനമുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ജപിക്കുന്നതെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ഒരു ബലിയിൽ പങ്കെടുക്കുന്നതെങ്കിൽ, ബലി അർപ്പിക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, അതിലൂടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകും.
ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മളൊക്കെ പലപ്പോഴും കൃത്യസമയത്ത് ബലിയർപ്പിക്കാൻ പോകുന്നവർ, അല്ലെങ്കിൽ ഒരു ഒരുക്കമില്ലാതൊക്കെ ചിലപ്പോൾ പോകുന്നവരാകാം. പ്രിയപ്പെട്ടവരെന്ന് ഓർക്ക്, ഞാനൊരു ബലിയർപ്പിക്കുമ്പോൾ അതിന് വില കൊടുക്കാൻ നമ്മൾ തയ്യാറായി ബലി ബലിയൊന്നർപ്പിച്ചേ. വില കൊടുക്കാൻ അച്ഛൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ സാമ്പത്തികമായി അതിന് കൊടുക്കണമെന്നല്ല. ഒരു ജ ഒരു japamala യൊക്കെ ചൊല്ലി, ഒരു ഒരു കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി, ഒരു കരുണക്കൊന്തയെ കൈപിടിച്ച് ചൊല്ലി പിടിച്ച് ചൊല്ലി ദേവാലയത്തിൽ പോയി ബലിയൊന്ന് അർപ്പിച്ചേ. ദൈവത്തിന് വലിയ ഇടപെടൽ നിൻ്റെ കുടുംബത്തിൽ, സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും നമുക്കിത് കാണാൻ കഴിയാത്തത് നമ്മുടെ വിശ്വാസ രാഹിത്യമാണ്. വിശ്വാസ മേഖലയിലെ ചില വീഴ്ചകളാണ്, വിശ്വാസ മേഖലയിലെ ചില താഴ്ന്ന അവസ്ഥകളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു മന്ദീഭവിച്ച അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് പലപ്പോഴും. അങ്ങനെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാൻ സാധിക്കത്തില്ല. നിങ്ങളൊന്ന് നോക്കിക്കേ, സാത്താൻ വർഷിപ്പുകാരുടെ കയ്യിൽ വിശുദ്ധ കുർബാന കൊടുത്തു കഴിഞ്ഞാലും സാധാരണ ഓസ്തി കൊടുത്തു കഴിഞ്ഞാലും അവർ കൃത്യമായിട്ട് പറയും ഏതാണ് വിശുദ്ധ കുർബാന, ഏതാണ് സാധാരണ ഓസ്തി. കാരണം പിശാചിനറിയാം ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി. പലപ്പോഴും മനുഷ്യരിവിടെ പരാജയപ്പെടുന്നു. മനുഷ്യർ പലപ്പോഴും ദൈവത്തിൻ്റെ ശക്തി അറിയാതെ, പലപ്പോഴും ദൈവത്തിൻ്റെ മഹത്വം അറിയാതെ നമ്മൾ മുന്നോട്ട് പോകുന്ന ജീവിതം നയിക്കുന്ന. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും നമ്മുടെ വിശ്വാസമൊക്കെ പലരും ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി അവർക്കൊരു ബോധ്യം ഇല്ല. അതുകൊണ്ട് പലപ്പോഴും പല രാജ്യങ്ങളിലും പല വ്യക്തികളും വിശ്വാസം ഉപേക്ഷിക്കാൻ കാണുന്നതാണ്. കാരണം ദൈവത്തെപ്പറ്റിയുള്ള ബോധ്യം അവർക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നിൻ്റെ ജീവിതം, നിൻ്റെ കുടുംബത്തിൽ ആ ഒരു കൃപ കൃപിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. മാതാപിതാക്കൾ എന്ത് ചെയ്യണം? മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നിൻ്റെ സഹകരണം കൂടി അതിന് ആവശ്യമാണ്. നിന്നെ രക്ഷിക്കാൻ നിൻ്റെ സഹകരണവും ദൈവത്തിന് ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചു കെട്ടുകയും ചെയ്യുന്നു. അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു. അവയോരോന്നിനും പേരിടുന്നു. നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ്.
അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ്. കർത്താവ് എളിയവരെ ഉയർത്തുന്നു, ദുഷ്ടരെ തറപറ്റിക്കുന്നു.
പ്രിയപ്പെട്ട, വീണ്ടും സങ്കീർത്തനം നമ്മൾ സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, സങ്കീർത്തനം പറയുകയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം സൃഷ്ടികളിലുണ്ട്, ഓരോ സൃഷ്ടികളിലും. കാരണം ദൈവമാണ് ഇവയെല്ലാം സൃഷ്ടിച്ചത്. അതുകൊണ്ടല്ലേ മദർ തെരേസയെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന ലേഖകനോട് ലേഖകൻ ഇപ്രകാരം മദർ തെരേസ ചോദിക്കുന്നുണ്ട്, അല്ലയോ മദറെ, എങ്ങനെയാണ് അമ്മയ്ക്ക് ഇങ്ങനെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായിട്ട് സാധിക്കുക? ഈ കുഷ്ഠരോഗികളെ, പലതരത്തിലുള്ള രോഗം പിടിപ്പെട്ടവരെ അമ്മയ്ക്ക് എങ്ങനെയാണ് ശുശ്രൂഷിക്കാനായിട്ട് സാധിക്കുക? അപ്പോൾ മദർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇവനിൽ ഇവളിൽ ക്രിസ്തുവിനെ കാണുന്നു. സങ്കീർത്തനം പറയുകയാണ്, ഓരോ സൃഷ്ടികളിലും ദൈവ സാന്നിധ്യം ഉണ്ട്. ഞാനും നിങ്ങളും അത് തിരിച്ചറിയണം. ദൈവ അതായത് നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അപരനെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ഇന്ന് യുദ്ധങ്ങളോടൊരു കാലഘട്ടമാണ്. പല രാജ്യങ്ങളും പരസ്പരം കലഹിക്കുകയാണ്, പല വ്യക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയാണ്, കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ്? ഇവരാരും തൻ്റെ ജീവിത പങ്കാളിയിൽ ഈശോ വസിക്കുന്നെന്ന ബോധ്യം അവർക്ക് ഇല്ല. സൃഷ്ടികളിൽ യേശുവിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകണം. പ്രിയപ്പെട്ട അച്ഛൻ ഇങ്ങനെ ഓർക്കുക, നമുക്ക് അതിനു വേണ്ടിയുള്ള ഒരു ഇതാണ് നമ്മൾ ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിക്കുക. അച്ഛൻ വീണ്ടും ധ്യാനത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വരികയാണ്. അച്ഛൻ ഇങ്ങനെ ധ്യാനം നടത്തിയ കാലഘട്ടത്തിൽ അച്ഛൻ എന്ത് ചെയ്തു? അച്ഛനിങ്ങനെ ആൾക്കാരെ സ്വയം വരാനുള്ള ഇതിനു വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അച്ഛന് ആ ഓഫീസിലുള്ള വ്യക്തിയോട് പറഞ്ഞു, ആൾക്കാർ ബുക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം എനിക്ക് അതിൻ്റെ ലിസ്റ്റ് തരിക, ഇത്ര പേര് ബുക്ക് ചെയ്തു. അങ്ങനെ ഓരോ ദിവസവും അവിടെയുള്ള സഹോദരി അച്ഛനെ ലിസ്റ്റ് തന്നുകൊണ്ടിരുന്നു. അച്ഛൻ എന്ത് ചെയ്തു? വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് വിശുദ്ധ കുർബാനയുടെ അടുത്ത് ഈ പേപ്പർ, ഈ എഴുതിയ പേരെഴുതിയ പേപ്പർ വെക്കും. എന്നിട്ട് തമ്പുരാൻ ഇപ്രകാരം പറഞ്ഞു, തമ്പുരാനെ ഒരു ഇരുന്നൂറ് പേരെ ധ്യാനത്തിലേക്ക് അയക്കണമേ, തടസ്സമൊക്കെ നിർവീര്യമാക്കണമേ. അങ്ങനെ അച്ഛൻ എന്ത് ചെയ്തു? ഈ വിശ കുർബാനയുടെ മുമ്പിൽ ഈ ആൾക്കാരുടെ പേരുകളൊക്കെ എഴുതി വെച്ചു. അപ്പോൾ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ തമ്പുരാനെ ഒരു ഇരുന്നൂറ് പേരെ ധ്യാനത്തിലേക്ക് അല്ലെങ്കിൽ മുന്നൂറ് പേരെ ധ്യാനത്തിലേക്ക് അയക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ധ്യാനത്തിലും ഇരുന്നൂറിൽ പരം ആൾക്കാരെ തമ്പുരാൻ അയക്കുകയുണ്ടായി. അച്ഛനത് പറയാൻ കാരണം, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് സാധ്യമാണെന്ന ബോധത്തോടുകൂടി, സർവ്വതും സൃഷ്ടിച്ച ദൈവത്തിന് എല്ലാ കാര്യങ്ങളും സാധ്യമാണെന്ന ബോധത്തോടുകൂടി വേണം നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കുവാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാവധാനം സാവധാനം ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സങ്കീർത്തനോട് ചേർന്ന് നമുക്കും വിചിന്തനം ചെയ്യാം. സങ്കീർത്തനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാൻ സാധിക്കണം. ദൈവമേ, ഓരോ സൃഷ്ടികളിലും ഓരോ സൃഷ്ടിജാലങ്ങളിലും അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ സാമീപ്യവും അറിയുവാനുള്ള കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ.
അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ നമുക്ക് ലോകം നന്മയിലേക്ക് നയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. യുദ്ധങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ രാജ്യത്തിലെ നയിക്കുന്നവർക്ക്, ലോകരാഷ്ട്രങ്ങളെ നയിക്കുന്നവർക്ക് ഈ ഒരു ബോധ്യം നൽകണമേ, സൃഷ്ടികളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണുവാൻ. അങ്ങനെ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ യുദ്ധങ്ങൾ ഒഴിവാകും, ലോകത്തെ സമാധാനം നിലനിൽക്കും. സങ്കീർത്തകൻ ഇതിനൊക്കെ വേണ്ടിയാണ് സങ്കീർത്തകൻ പറയുക, ദൈവമാണ് സകലതും സൃഷ്ടിച്ചത്, സർവ്വ സൃഷ്ടിജാലങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ നോക്കുക, ഓരോ പ്രഭാതത്തിലും ദൈവത്തെ സ്തുതിക്കുക, ഓരോ മധ്യാഹ്നത്തിലും ദൈവത്തിന് മഹത്വം കൊടുക്കുക. കാരണം ഇന്ന് ഉള്ള ഈ മണിക്കൂർ നാളെ ഉണ്ടോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ചിലപ്പോൾ നീ നാളെ കണ്ടെന്ന് വരികയില്ല. ഓരോ ദിവസവും ദൈവം നിനക്ക് തരുന്നത് എക്സ്ട്രായാണ്. ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും എക്സ്ട്രായാണ്. ആ മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും ദൈവമഹത്വത്തിനായിട്ട് നിന്നെ തന്നെ സമർപ്പിക്കുക. നിന്റെ ജീവിതം ദൈവമഹത്വത്തിനുള്ളതായിരിക്കട്ടെ. നിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ദൈവമഹത്വത്തിനുള്ളതായിരിക്കട്ടെ. അങ്ങനെ സൃഷ്ടികളിലൂടെ ദൈവമഹത്വം ദർശിച്ച് സൃഷ്ടികളെ ദൈവത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളായിട്ട് മാറുവാൻ ദൈവം നിന്നെ ഉപകരണമാക്കട്ടെ.
കർത്താവിന് കൃതജ്ഞതാഗാനം ആലപിക്കുവിൻ. കിന്നരം മീട്ടി നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. അവിടുന്ന് വാനിടത്തെ മേഘം കൊണ്ടു മൂടുന്നു. ഭൂമിക്കായി അവിടുന്ന് മഴയൊരുക്കുന്നു. അവിടുന്ന് മലകളിൽ പുല്ലുമുളപ്പിക്കുന്നു.
നമ്മൾ ഈ സങ്കീർത്തനത്തിൽ കടന്നു പോകുമ്പോഴും കാണുവാൻ സാധിക്കും, ദൈവമാണ് എല്ലാം ക്രമീകരിക്കുന്നത്. ഓരോ മണിക്കൂറുകളും ക്രമീകരിക്കുന്നത് ദൈവമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മനുഷ്യന് സാധ്യമാണോ? ഒരു സൃഷ്ടികർമ്മം പോലും ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഒരു ചെടി ഉണ്ടാകുന്നത്, ഒരു പൂ വിരിയുന്നത്, ഇതെല്ലാം ഒരു ദൈവത്തിൻ്റെ കരവേലയാണ്. എവിടെയും പ്രപഞ്ചത്തിൻ്റെ എവിടെയും ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സങ്കീർത്തനം പറയുക, ദൈവം സർവശക്തനാണ്. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് ഇച്ചിരി സാമ്പത്തികമുള്ളപ്പോൾ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വാഹനമുള്ളപ്പോൾ, അല്ലെങ്കിൽ മറ്റ് പല മേഖലകളുള്ളപ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മൾ വലിയവരാണ്.
എന്നാൽ സങ്കീർത്തനം പറയുകയാണ്, നീ സൃഷ്ടിജാലങ്ങളിലേക്ക് നോക്കുക, ഇത് സൃഷ്ടിച്ചവൻ നിന്നേക്കാളും വലിയവനാണ്, നിന്നേക്കാളും മഹത്വമുള്ളവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം പറയുകയാണ്, ദൈവത്തെ എപ്പോഴും സ്തുതിക്കുക, സർവശക്തനായ ദൈവത്തെ സ്തുതിക്കുന്നവനാകുക. നിനക്ക് ജീവൻ തന്നതിനെ ഓർത്ത്, നിനക്ക് ഒരു മണിക്കൂർ കൂടി നേരിട്ട് തന്നതിനെ ഓർത്ത്, അപകടങ്ങൾ നിന്നെ ഈ മണിക്കൂർ വരെ കാത്തു സൂക്ഷിച്ചതിനെ ഓർത്ത്, നിനക്ക് വേണ്ടുന്നതല്ല നിൻ്റെ ആത്മീയ മണ്ഡലങ്ങളിൽ ഭൗതിക മണ്ഡലങ്ങളിൽ നൽകുന്നതിനെ ഓർത്ത് തമ്പുരാനെ സ്തുതിക്കുന്നവനാകുക, സ്തുതിക്കുന്നവളാകുക. അതാണ് തമ്പുരാൻ നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കാരണം ദൈവം സൃഷ്ടിച്ച സൃഷ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം അത്യധികം സന്തോഷിക്കുന്നു. അതായത് മറ്റൊരിടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ പരമമകുടമായ മനുഷ്യൻ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം അത് അത്യധികം വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും എൻ്റെയും നിൻ്റെയും ജീവിതചര്യ പോലും, ഈ ജീവിതം പോലും ദൈവത്തിൻ്റെ സ്തുതിക്കായിട്ടുള്ളതാകണം, ദൈവമഹത്വത്തിനുള്ളതായിട്ടാകണം. എന്തും ഏതും ചെയ്യുമ്പോഴും ദൈവവിചാരം ഉണ്ടാകണം. നമുക്കറിയുന്നത് പാപം പെരുകുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. കൃപ അതുമേൽ വർഷിക്കപ്പെടുന്നുണ്ട്, എന്നാലും പാപത്തിൻ്റെ ഒരു അതിപ്രസരം എന്ന ലോകത്ത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ പാപത്തിൻ്റെ ഈ അതിപ്രസരം കാണുമ്പോൾ പ്രിയപ്പെട്ടവർ ഓർക്കുക, നമ്മൾ ദൈവവിചാരത്തോടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ, നീ നിൻ്റെ ജീവിതം ആരംഭിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രഭാതം ആരംഭിക്കുന്നത് ദൈവവിചാരത്തോടെയാണ് എങ്കിൽ, ഒരു പ്രവൃത്തി നീ ചെയ്യുമ്പോൾ ദൈവവിചാരത്തോടെയാണ് എങ്കിൽ നീ ഒരിക്കലും പാപത്തിലേക്ക് പോകത്തില്ല. കാരണം ദൈവവിചാരമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും പാപത്തിൽ വീഴാനായിട്ട് സാധിക്കത്തില്ല. അവനെപ്പോഴും ഒരു ദൈവിക ചിന്ത, ഒരു ദൈവത്തെപ്പറ്റിയുള്ള ഒരു പേടി അവൻ്റെ മനസ്സിൽ ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്, തമ്പുരാനെ ദൈവവിചാരത്തോടെ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. സങ്കീർത്തകൻ തൻ്റെ ഓരോ കാര്യങ്ങളും ദൈവവിചാരത്തോടെയാണ് ചെയ്തത്. തൻ്റെ സങ്കീർത്തനങ്ങൾ പോലും എഴുതാൻ കാരണം ആ ദൈവവിചാരം ഉള്ളത് കൊണ്ടാണ്. കാരണം സങ്കീർത്തകൻ്റെ ജീവിതത്തിൽ തകർച്ചകളും പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ സങ്കീർത്തനം ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്, ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്. അതാണ് സങ്കീർത്തനങ്ങൾ, സ്തുതിഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യുമ്പോൾ സങ്കീർത്തനയിൽ ഒരു ചിന്തയുണ്ട്, ഒരു ദൈവവിചാരമുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം ഇതൊക്കെ ചെയ്യുക. അതായത് ദൈവത്തിന് സ്തുതി കൊടുക്കുന്നു, അത് സങ്കീർത്തനമായിട്ട് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരുടെ കാരണം ഇതാണ്, സങ്കീർത്തകൻ ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്, ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുകയാണ്. കാരണം ദൈവവിചാരം സങ്കീർത്തനങ്ങളിലുണ്ട്. നിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഈ ദൈവവിചാരമാണ് ഉണ്ടാകേണ്ടത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും.
പ്രിയപ്പെട്ടവർക്ക്, ഒരു പരീക്ഷയിൽ പരാജയപ്പെടുമ്പോൾ മടുത്ത് പള്ളിയിൽ പോകാതെ ഇരിക്കരുത്. ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ നീ ദൈവത്തെ ശപിച്ച് മാറിപ്പോകരുത്. നിനക്കൊരു ദൈവവിചാരം ഉണ്ടാകണം. എല്ലാം എൻ്റെ ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും, അവിടത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. കാരണം അവിടുന്ന് സർവശക്തനാണ്. നിനക്കിന്നൊരു പരാജയമുണ്ടായാൽ ഓർക്കുക, നാളെ ദൈവം അതിനേക്കാളും വലിയൊരു വിജയം ദൈവം നിനക്ക് നൽകും. ഇന്നൊരു തകർച്ചയുണ്ടായാൽ ഓർക്കുക, നിനക്കൊരു അഭിവൃദ്ധി ദൈവം നൽകും. കാരണം അവിടത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഈ ഒരു ബോധ്യത്തോടു കൂടി എന്തിട്ട് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഈ ഒരു ബോധ്യത്തോടു കൂടി തമ്പുരാനോട് ചേർന്ന് നിൽക്കുക. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം നമ്മളോടും പറയുന്നതാണ്, സർവശക്തനായ ദൈവത്തിന് സ്തുതി കൊടുക്കുക. എല്ലാ നിമിഷവും എല്ലാ മണിക്കൂറും നിൻ്റെ ജീവിതത്തിലുടനീളം തമ്പുരാന് സ്തുതികൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ നിൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. നിൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവനും ഒരു അനുഗ്രഹമായിട്ട് നിൻ്റെ ജീവിതം മാറും.
മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം കൊടുക്കുന്നു. പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല. ഓട്ടക്കാരൻ്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല. തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ജെറുസലേമേ, കർത്താവിനെ സ്തുതിക്കുക. സീയോനേ, നിന്റെ ദൈവത്തെ പുകഴ്ത്തുക.